സോക്കർ സ്‌കൂൾ കേരളയുടെ നേതൃത്വത്തിൽ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിന് തുടക്കമായി. നാട്ടിക ശ്രീനാരായണ കോളേജ് ഗ്രൗണ്ടിലാണ് 2 മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് ആരംഭിച്ചത്. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ കായിക അധ്യാപകൻ ഹരിദയാൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ശ്രീനാരായണ college PTA vice president KV Sajeev അധ്യക്ഷനായി. വാർഡ് മെമ്പർ ബിന്ദു പ്രദീപ് മുഖ്യാതിഥിയായി. സജിത്ത് ചേർക്കര, സുരേഷ് ബാബു, CT Sajith, Vivek Venugopal, Sujan Sugu, Vishnu, Rajneesh, Jafar, Suresh KR, Firoz എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് ജേഴ്സി വിതരണവും നടന്നു.
അവിടെ നിന്നാണ് ഞാനെന്നൊരു കായിക അധ്യാപകനിലേക്കുള്ള തുടക്കം. അപ്പോൾ ഈ മണ്ണ് എന്നെ സംബന്ധിച്ചിടത്തോളം, നാട്ടിക SN college എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഒരു വല്ലാത്തൊരു വികാരമാണ്. തീർച്ചയായിട്ടും സോക്കർ സ്കൂളിന്റെ നേതൃത്വത്തിൽ വളരെ വിപുലമായൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവർ ഇതിനിറങ്ങി തിരിച്ചിരിക്കുന്നത്. നല്ലൊരു ബാക്ക്ഗ്രൗണ്ടോട് കൂടിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേരൻസിനും കുട്ടികൾക്കും ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു റിസൾട്ടിലേക്കാണ് ഇത് എത്തിച്ചേരുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് സുജന്റെ എക്സ്പീരിയൻസ് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ ഈ ഗ്രൗണ്ടിന്റെ സജീനൊക്കെ നമുക്ക് പണ്ട് കാലത്ത് കേരളത്തിന് സന്തോഷ് ട്രോഫി കളിക്കാത്ത ഒരു സന്തോഷ് ട്രോഫി പ്ലെയർ അല്ലേ സജി?